എൻ്റെ ചോദ്യം കേന്ദ്ര ഭരണകക്ഷിയുടെ പ്രതിനിധി എന്ന നിലയ്ക്കു കൂടി അഡ്വക്കേറ്റ് രാജീവിനോടുള്ളതാണ്. പരീക്ഷാ നടത്തിപ്പ് അതിൽ അപാകതകളുണ്ടായി എന്ന് സമ്മതിക്കും വിധം കേന്ദ്രം പെരുമാറിയിരിക്കുന്നു. പരീക്ഷാ നടത്തിപ്പ് പഠിക്കാൻ വേണ്ടി അതിൻ്റെ സുതാര്യത ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള നടപടികൾ നിർദ്ദേശിക്കാനായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഇന്നൊരു കമ്മിറ്റിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. NTAയുടെ നടത്തിപ്പ് കൂടി ഇവർ പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 2 മാസത്തിനകം റിപ്പോർട്ട് വെക്കണം എന്ന തരത്തിലുള്ള ഒരു അടിയന്തര നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ടൊരു കമ്മിറ്റിയെ വെച്ചിരിക്കുന്നു. അതിനെ നമുക്കെല്ലാവർക്കും അറിയുന്ന ISROവിൻ്റെ മുൻ ചെയർമാനായ K Radhakrishnan അതിൻ്റെ അധ്യക്ഷനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ പബ്ലിക് എക്സാമിനേഷൻ, പൊതുപരീക്ഷ കൃത്രിമം തടയൽ നിയമം, അത് ഫെബ്രുവരിയിൽ തയ്യാറായതാണ്. അതിപ്പോൾ അടിയന്തരമായി പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുന്നു. നടപടികൾ എടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രതിപക്ഷം ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ പ്രതിപക്ഷത്തിൻ്റെ, കോൺഗ്രസിൻ്റെ അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്, ഇതൊരു കണ്ണിൽ പൊടിയിടൽ മാത്രമാണ് എന്ന്. എങ്കിൽ പോലും ഈ നടപടികൾ ഈ പുറത്തു വന്ന തട്ടിപ്പിന് മുന്നിൽ, കുംഭകോണത്തിന് മുന്നിൽ ഇത് മതിയായതാണോ? ഇതുകൊണ്ട് എങ്ങനെ സുതാര്യത വരുത്തി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ BJP നേതൃത്വം കരുതുന്നത്.
തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ബാക്കി ഏത് പ്രതിപക്ഷം പറയുന്നതിനപ്പുറത്തേക്ക് വളരെ ശക്തവും ശുദ്ധവുമായിട്ടുള്ള ഒരു അന്വേഷണം ഈ കാര്യത്തിൽ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലം ഈ ഗവൺമെൻറ് ഭരിച്ചിട്ട് ഇതുപോലെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഗൗരവം ഭാരതീയ ജനതാ പാർട്ടി അതോടൊപ്പം തന്നെ NDA ഗവൺമെൻറ്റും മനസ്സിലാക്കുന്നുണ്ട്. ആ ഗൗരവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 24 ലക്ഷത്തോളം വരുന്ന നീറ്റ് എഴുതിയ വിദ്യാർത്ഥികളുടെ, അവരുടെ രക്ഷകർത്താക്കളുടെ, അവരുടെ പഠിത്തം 8ാം ക്ലാസ് തൊട്ട് അവർ പല സ്ഥലങ്ങളിലായി പഠിക്കുകയാണ്. അപ്പോൾ അവരുടെയൊക്കെ കഠിന പ്രയത്നം അതെല്ലാം മാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ നടത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉന്നതതല സമിതിയെ, 7 അംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പബ്ലിക് എക്സാമിനേഷൻ ആക്ട് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നു. കാരണം ഇത് കേവലമായിട്ട് ഒരു ചെറിയ സംവിധാനമായിട്ട് പാർട്ടി കാണുന്നില്ല, അല്ലെങ്കിൽ വകുപ്പ് കാണുന്നില്ല. കാരണം നമുക്കറിയാം ഇതിനകത്ത് ബീഹാറിൽ നിന്നുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഈ വളരെ സുതാര്യമായിട്ട് 2018 മുതൽ വളരെ സുതാര്യമായിട്ട് NDAയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിട്ടുള്ളൊരു പരീക്ഷയാണ്. ആ പരീക്ഷ പ്രാദേശിക ഭാഷയിൽ കൂടി വരണമെന്നുള്ള അടിസ്ഥാനത്തിൽ 8 ഭാഷകളിൽ കൂടി അത് ക്രോഡീകരിക്കുന്നുണ്ട്. അതിനുശേഷം വന്ന പരീക്ഷയാണ് ഈ നടന്നത്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചില ആൾക്കാർ, ചില വ്യക്തികൾ നടത്തിയിട്ടുള്ള എല്ലാ സ്ഥലത്തും നമുക്കറിയാം പുഴുക്കുത്ത് പോലെ കുറച്ച് പേർ കാണും. സാമ്പത്തികം കണ്ടാൽ എന്തെങ്കിലും ചെയ്യുന്ന കുറേ ഉദ്യോഗസ്ഥങ്ങൾ ഉണ്ടായിരിക്കാം. അതിൻ്റെ ഫലമായിട്ടാണിത് ശരിക്കും പുറത്തു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെയൊക്കെ ഭാവി, ആ ഭാവി കണക്കിലെടുത്തുകൊണ്ട് അവരുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് വ്യക്തമായിട്ടും ശക്തവുമായിട്ടുള്ള നടപടികൾ ഒരു വശത്ത് നടക്കും. ഈ പ്രതികൾക്കെതിരെ, ഈ ആരോപിതർക്കെതിരായിട്ടുള്ള കർശനമായിട്ടുള്ള നടപടി, അത് ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിരുന്നാലും ശരി തന്നെയാണ്, അല്ലാത്ത സ്ഥലത്തിലുണ്ടായിരുന്നാലും ശരി തന്നെയാണ്, അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
അഡ്വക്കേറ്റ് RS Rajeev, ഇതിലൂടെ ഈ പരീക്ഷ ഒരു അഗ്നി പരീക്ഷയെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഈ പരീക്ഷാ സമ്പ്രദായം അഗ്നിശുദ്ധി തേടി പുറത്തു വരും എന്ന് ബിജെപി കരുതുന്നുണ്ടോ? ഒപ്പം തന്നെ നാളെ പ്രശ്നരഹിതമായ ഒരു പരീക്ഷാ നടത്തിപ്പ് രീതി രാജ്യത്തിന് മുമ്പിൽ വെക്കാൻ കഴിയും എന്നും ഉറപ്പുണ്ടോ? അത് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ആക്ട് കൊണ്ടുവന്നത്, ഇത് ഈ സമിതി കൊണ്ടുവന്നത്. സമിതി കൊണ്ടുവന്നത് മൊത്തത്തിലുള്ള പഠനമാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അതുൾപ്പെടെ പരിഹരിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇനി നടക്കുന്ന, ഭാവിയിൽ നടക്കാൻ പോകുന്ന ടെസ്റ്റുകൾ, ആ ടെസ്റ്റുകളുടെ അത്രയും തരത്തിൽ വളരെ കൃത്യവും ശുദ്ധവുമായിട്ടുള്ള തരത്തിലുള്ള ഒരു പരീക്ഷയാക്കി മാറ്റണം. ഈ രാജ്യത്തെ ഒരു വിദ്യാർത്ഥികൾക്കും ഈ ഏജൻസികൾ കൊണ്ട് ഒരു ദോഷവും ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു കുറ്റമറ്റതായിട്ടുള്ള ഒരു സമ്പ്രദായം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഒരു വശത്ത് ഈ നിയമ നിർമ്മാണവും അതോടൊപ്പം തന്നെ ഉന്നത സമിതി നിയമിച്ചതും, മറുവശത്ത് പോലീസിൻ്റെ അന്വേഷണം. അത് കൃത്യമായിട്ടും കേന്ദ്ര HRD ministry, ആ മിനിസ്ട്രിയുടെ മേൽനോട്ടത്തിൽ ബീഹാറിൽ നടക്കുന്ന, പാട്നയിൽ നടക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ കൃത്യമായിട്ടും മോണിറ്റർ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ല, രണ്ട് വശത്തും, ഒരു വശത്ത് ഈ ചെയ്ത കുട്ടികളുടെ ഭാവി തുരങ്കത്തിലാക്കാൻ ശ്രമിച്ച കുറ്റക്കാർക്കെതിരെ കർശന നടപടിയും, അതോടൊപ്പം തന്നെ ഭാവിയിൽ വിദ്യാർത്ഥി സമൂഹത്തിനും അവരുടെ രക്ഷകർത്താക്കളും ഒരു ആശങ്കയും ഇല്ലാതെ ഈ രാജ്യത്ത് പരീക്ഷ എഴുതാനുള്ള സമ്പ്രദായവും കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ.